വേണ്ട വേണ്ട, ഞാൻ പോണു.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ നട്ടുച്ചയ്ക്ക് കൊട്ടവെയിലത്ത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒത്തിരി പൂക്കടകളും പിന്നെ മൊബൈലിൻ്റെ പാർട്സ് കിട്ടുന്ന കടകളും, പാർട്സ് അല്ല അസസറീസ് കിട്ടുന്ന കടകളും ഒക്കെ ഉണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു മെത്തക്കടകളും ഒക്കെ. ഇവിടുത്തെ കടകളൊക്കെ ചെറുതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ കടയുടെ അടുത്തെത്തി. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കടയിലോട്ട് കയറി പോകുന്ന വഴിക്ക് ഈ രണ്ട് ഒരു സ്കൂട്ടിയും ബൈക്കും ഇങ്ങനെ വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ റേറ്റ്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ പറഞ്ഞു, നമ്മുടെ ചിക്കനാണ് കേട്ടോ ഈ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ വാങ്ങി അവിടെ നിന്ന് നേരെ ഇറങ്ങി. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങണം. അങ്ങനെ നമ്മൾ നേരെ ഈ വെജിറ്റബിൾ കടയിലോട്ടാണ് കേട്ടോ വന്നത്. ഇവിടെ വന്ന് കുറച്ച് ആ വെജിറ്റബിൾസും ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങി. ഇനി നേരെ നമുക്ക് ഇനി കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളും കൂടി വാങ്ങണം. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇവിടെയൊക്കെ ആണെങ്കിൽ ഫ്രൂട്ട്സും പിന്നെ വെജിറ്റബിൾസും ഒക്കെ ഉന്തുവണ്ടികളിലും കൊണ്ടുവന്ന് വിൽക്കും കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് കേരള സ്റ്റോറിലോട്ടാണ്. നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ അടുത്ത് തന്നെ ഒരു കേരള സ്റ്റോറുണ്ട്. അപ്പം അവിടെ നമുക്ക് കേരളത്തിൽ കിട്ടുന്ന ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയ ഉള്ളിയുടെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പെരുംജീരകം, ഗരം മസാല അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങണമായിരുന്നു. അപ്പം അതിന് വേണ്ടിയാണ് കേട്ടോ ഇവിടെ വന്നത്. അപ്പോൾ കൊച്ചിൻ കേരള സ്റ്റോർ എന്നാണ് ഈ സ്റ്റോറിൻ്റെ പേര്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എല്ലാ സാധനങ്ങൾ വാങ്ങിച്ച് ഇനി നേരെ ക്വാർട്ടേഴ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോയപ്പോൾ ശിവക്കുട്ടനെ കൊണ്ടുപോയിരുന്നില്ല. അതിൻ്റെ പിണക്കാണ് കേട്ടോ നിങ്ങൾ ആദ്യം കണ്ടത്. അപ്പോൾ സാധനവും കൊണ്ട് അവനെയും കൊണ്ടുവരാൻ പാടാണ്.
എത്ര നേരം കയറി വന്നെന്നറിയോ ഇവിടെ ഇറങ്ങുന്നത്?
ബലൂൺ വാങ്ങിച്ചില്ല. അങ്ങനെ നമ്മൾ പോയിട്ട് വന്നപ്പോൾ ശിവയ്ക്ക് ബലൂൺ വാങ്ങിയിട്ട് വന്നില്ല എന്നും പറഞ്ഞാണ് കേട്ടോ ആ പിണക്കം കാണിച്ചത്. അങ്ങനെ ഞാൻ വന്ന പാടതിന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം മേശപ്പുറത്ത് നിരത്താൻ തുടങ്ങി. അടുക്കളയിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ, അപ്പോൾ അടുക്കളയിൽ കൊണ്ട് വെച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മേശപ്പുറത്ത് നിരത്തിയത്. പിന്നെ ഇനി നേരെ പോകുന്നത് ചിക്കൻ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. chicken fry ചെയ്യുന്നതിനേക്കാളും എനിക്ക് പാട് ഈ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുക്കാനാണ്, ഒത്തിരി നേരം എടുക്കും കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ചിക്കൻ വീട്ടിലേക്കല്ല, ഇന്ന് ചേട്ടൻ്റെക്ക് യൂണിറ്റിലൊരു പാർട്ടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഫ്രൈ ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞ് ചോദിച്ചതാണ് ഫ്രൈ ചെയ്ത് കൊടുക്കുമെന്ന്. അങ്ങനെ ഏറ്റെടുത്തതാണ് കേട്ടോ. ഞാൻ ഇതിനും മുമ്പും രണ്ട് പ്രാവശ്യം അവരുടെ യൂണിറ്റിലേക്ക് വേണ്ടി ഫ്രൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അവർക്കെല്ലാം അത് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് വീണ്ടും പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞാൻ ഏറ്റെടുത്തതാണ്. എന്നിട്ട് ചിക്കൻ കഴുകിയതിന് ശേഷം പിന്നെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണമല്ലോ, പിന്നെ അവിടെ വൃത്തിയാക്കാനുള്ളതിലേക്ക് കടന്നേ. ഇനി അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി നേരെ പോകുന്നത് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലിക്കണമല്ലോ. അതൊക്കെ തൊലിച്ച് റെഡിയാക്കിയാലല്ലേ പിന്നെ പുരട്ടി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് chicken fry ചെയ്തെടുക്കാൻ പറ്റൂ. അങ്ങനെ എന്നെ സഹായിക്കാൻ വേണ്ടി അമ്മയുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടനും കൂടി വന്നു സഹായിച്ചു തരാമെന്നും പറഞ്ഞ്. അങ്ങനെ ചേട്ടൻ അവിടെ ഇരുന്ന കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ച് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് കറിവേപ്പില ഇറുത്തിടുന്നുണ്ട്. പച്ചമുളകിൻ്റെ ഇങ്ങനെ ഞെട്ടൊക്കെ ഒടിച്ച് ഇട്ട് തന്നു. ചേട്ടനെ കൊണ്ട് പറ്റുന്നത് ചേട്ടനെ സഹായിച്ചു തന്നു. അതിൻ്റെ ഇടയ്ക്ക് ശിവക്കുട്ടൻ വരുന്നുണ്ട്, ഈ ഉള്ളിത്തൊലിയുടെയും വേസ്റ്റിൻ്റെയും വണ്ടിയിൽ അവൻ്റെ വണ്ടി എടുത്തിട്ട് ഓട്ടിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ അവനെ അവിടെ നിന്ന് ഓട്ടിച്ചു വിട്ടു. പിന്നെ വേസ്റ്റെല്ലാം വാരി കളഞ്ഞതിന് ശേഷം ഇനി ഇതിനെ അരച്ചെടുക്കാനുള്ളതിലേക്ക് കടക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുഞ്ഞുള്ളി ഇതിത്രയും അരച്ചെടുക്കുന്നുണ്ട്. സെക്ഷൻ ഒരുമിച്ചിട്ട് അരയ്ക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് സെക്ഷൻ സെക്ഷനായിട്ടാണ് ഇട്ട് അരയ്ക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് അരയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് പിന്നെ നാരങ്ങ നീര് പിഴിഞ്ഞ് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൽ പെരുംജീരകം ഇടുമേ, അതെല്ലാം കൂടി ഇട്ടാണ് അരയ്ക്കുന്നത്. ഇനി അതിന് ശേഷം അരച്ചെടുത്ത് എല്ലാം അരച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ ചിക്കനിലോട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങളും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം അവർക്ക് നല്ല സ്പൈസി ആയിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു നല്ല രീതിയിൽ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാനും പാടാണ്. അഞ്ച് കിലോ ചിക്കനില്ലേ, അപ്പം അതത്രയും കൂടെ മിക്സ് ചെയ്തെടുക്കാനും ഒത്തിരി പാടുണ്ടായിരുന്നു. എന്നാലും എങ്ങനെയൊക്കെയോ മിക്സ് ചെയ്തെടുത്ത് കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഫുഡ് കഴിച്ചത്. അങ്ങനെ ചിക്കൻ മിക്സ് ചെയ്തൊരു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ചിക്കൻ പീസൊക്കെ പറക്കിയിട്ടു. അങ്ങനെ അതെല്ലാം ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് ഞാനൊരു നാല് നാലല്ല മൂന്നര മണിയൊക്കെ ആയപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ. ഒരു ആറേ മുക്കാൽ വരെ എടുത്തു വച്ച് തീരാൻ. അപ്പം ഇത് ഫസ്റ്റ് സെക്ഷനിലിട്ടതാണ്. അങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഇട്ടു. പിന്നെ അവസാനം ഫൈനൽ ഡെക്കറേഷന് വേണ്ടി അതിൻ്റെ മുകളിൽ കുറച്ച് നാരങ്ങ, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കരൾ സെപ്പറേറ്റാണ് കേട്ടോ കൊടുത്തത്. അങ്ങനെ ചേട്ടൻ അത് കൊണ്ടുപോവാണ്. അപ്പോൾ ചേട്ടന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്, അപ്പം അതും കൊണ്ട് പോവാണ്. അപ്പോൾ ശിവക്കുട്ടൻ്റെ അടുത്ത് വാട്ടർ ബോട്ടിൽ താഴെ വരെ കൊണ്ടു കൊടുക്കുമെന്ന് വെച്ചപ്പോൾ അവൻ പിണങ്ങിക്കൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ അതെല്ലാം ഉണ്ടാക്കി കൊടുത്തപ്പോഴാണ് കേട്ടോ ഒരു സമാധാനമായത്. അവർക്ക് ഏഴ് മണിക്കാണ് പാർട്ടി തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. എല്ലാവർക്കും chicken fry ഇഷ്ടപ്പെട്ടായിരുന്നു. okay.
Tata, bye bye, see you, Umma.